Hi friends, smart kitchen for യുയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടിയാണ്. ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഞാനും സുഖമായിട്ടിരിക്കുന്നു. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം തന്നെ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. പൊതിച്ചോറിൻ്റെ കൂട്ടത്തിലൊക്കെ കൊടുത്തു വിടാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കിയാലോ. മെഴുക്ക് പുരട്ടിക്കായിട്ട് ഇത്രയും വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. കടയിൽ നിന്ന് വാങ്ങിയ വെണ്ടയ്ക്കായുമുണ്ട്, വീട്ടിൽ നിന്ന് പറിച്ചെടുത്തതുമുണ്ട്. വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടിക്കോ തീയലിനോ എന്തിനെടുത്താലും കഴുകിയതിന് ശേഷം മാത്രമേ രണ്ടറ്റവും കട്ട് ചെയ്ത് കൊടുക്കാവൂ. അല്ലെങ്കിൽ കട്ട് ചെയ്ത ഭാഗത്തുകൂടി വെള്ളം കയറി വഴുവഴുപ്പൊന്നും കൂടി കൂടത്തേ ഉള്ളൂ. രണ്ടറ്റവും കട്ട് ചെയ്ത ശേഷം നടുകെ നീളത്തിൽ കീറിയിട്ട് ഒന്നര ഇഞ്ച് നീളത്തിൽ കട്ട് ചെയ്തെടുക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. ചിലർ കട്ടി കുറഞ്ഞ് വട്ടത്തിൽ അരിഞ്ഞെടുക്കാറുണ്ട്. അരിയുന്നതൊക്കെ നിങ്ങൾ എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങളുടെ സൗകര്യം അനുസരിച്ച് ചെയ്യുക. ഞാൻ വെണ്ടയ്ക്ക എല്ലാം ഈ രീതിയിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു പാൻ അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടിക്ക് കുറച്ച് എണ്ണ കൂടുതൽ ചേർത്ത് കൊടുക്കണേ. എണ്ണ ചൂടായപ്പോൾ ഒരു ടീസ്പൂൺ കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് ഒന്ന് പൊട്ടി വന്നു കഴിയുമ്പോൾ അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക മുഴുവൻ ചേർത്ത് കൊടുക്കാം. ഇത് രണ്ട് മിനിറ്റ് നേരം ഒന്ന് ഇളക്കി കൊടുക്കാം. ആ വഴുവഴുപ്പെ ഒന്ന് കുറച്ച് കുറഞ്ഞു വരുന്നതിന് വേണ്ടിയാണ് ഈ സമയത്ത് ഇളക്കി കൊടുക്കുന്നത്. രണ്ട് മിനിറ്റ് നേരം ഒന്ന് ഇളക്കി കൊടുത്തു കഴിയുമ്പോൾ വെണ്ടയ്ക്കായുടെ ആ സ്റ്റിക്കി പരുവമൊക്കെ ഒന്ന് മാറി ഒന്ന് വാടി വരും. ഈ സമയത്തെ ഒരു മീഡിയം സൈസ് സവാള ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ സമയത്തെല്ലാം വെണ്ടയ്ക്ക അടച്ചു വെക്കാതെ ഇളക്കി കൊടുത്തുകൊണ്ട് തന്നെ ഇരിക്കണം. വെണ്ടയ്ക്ക അടച്ചു വെച്ച് വേവിച്ചെടുത്താലേ ആവിവെള്ളം വീണ് വെണ്ടയ്ക്ക കുഴഞ്ഞു പോകും. അതുകൊണ്ട് അടച്ചു വെക്കാതെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. എണ്ണ ആവശ്യമുണ്ടെങ്കിൽ കുറച്ചും കൂടി ചേർത്ത് കൊടുക്കുകയും വേണം. വെണ്ടയ്ക്കായിലുള്ള വഴുവഴുപ്പൊന്ന് കുറഞ്ഞ് വെണ്ടയ്ക്ക ഒന്ന് സോഫ്റ്റായിട്ട് വെന്ത് വരുന്ന സമയത്ത് ഇതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. മുക്കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് നല്ലവണ്ണം ഇളക്കി കൊടുക്കാം. വെണ്ടയ്ക്ക മുക്കാൽ ഭാഗത്തോളം വഴന്ന് വന്നു കഴിയുമ്പോൾ അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും രണ്ട് ടീസ്പൂൺ ചില്ലി ഫ്ലെക്സും ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയുടെയും ചില്ലി ഫ്ലെക്സിൻ്റെയൊക്കെ പച്ച ടേസ്റ്റ് മാറുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. വെണ്ടയ്ക്ക ഇടയ്ക്കെല്ലാം ഇതുപോലെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഇപ്പോൾ സവാളയും വെണ്ടയ്ക്കായും ഒക്കെ ഒന്ന് മുരിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലേക്ക് അര ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ലാസ്റ്റ് ഇതുപോലെ കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുമ്പോൾ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടിക്ക് നല്ലൊരു ടേസ്റ്റാണ് കിട്ടുന്നത്.
നിങ്ങൾ ഇതുപോലെ ചേർത്ത് കൊടുത്തിട്ടില്ലെങ്കിൽ ഈ രീതിയിലൊന്ന് ചേർത്ത് കൊടുത്ത് നോക്കണേ. ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്ത് കുരുമുളകിൻ്റെ എല്ലാം പച്ച ടേസ്റ്റ് മാറുന്നിടം വരെ ഇളക്കി കൊടുത്ത ശേഷം സ്റ്റൗ ഓഫ് ചെയ്യുക. നിങ്ങൾ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി ഈ രീതിയിലല്ല ചെയ്യുന്നതെങ്കിൽ ഇനി ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വളരെ സിമ്പിളുമാണ്, എന്നാൽ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാനും പറ്റും. മാത്രമല്ല ചോറിൻ്റെയൊക്കെ കൂട്ടത്തിൽ കഴിക്കാൻ വളരെ ടേസ്റ്റിയുമാണ്. ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും പ്രത്യേകം thanks പറയുന്നു. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. Thanks for watching.